ADM Naveen ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണ്ടെന്ന CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാട് സർക്കാരും പാർട്ടിയും വേട്ടക്കാർക്കൊപ്പമാണെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. PP ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോയെന്ന ഭയവും വെപ്രാളവുമാണ് MV ഗോവിന്ദനെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബത്തിനോടൊപ്പമാണെന്ന് പറഞ്ഞതിന് പിന്നാലെ ജയിലിൽ നിന്നും ഇറങ്ങിയ PP ദിവ്യയെ സ്വീകരിക്കാൻ MV Govindan സ്വന്തം ഭാര്യയെ അയച്ചത്. എന്തൊരു കാപട്യമാണിത്! സിബിഐ അന്വേഷണത്തെ എതിർക്കുമ്പോഴും CPM Naveen ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പമാണെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്ന MV ഗോവിന്ദനും CPMഉം കേരളത്തിന്റെ പൊതുബോധ്യത്തെയാണ് വെല്ലുവിളിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവുമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും ദുരൂഹമാണ്. NaveenBabu അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർത്ത് കുറ്റക്കാരെ രക്ഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘവും ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ സിബിഐ അന്വേഷണം നടത്തിയേ മതിയാകൂ. NaveenBabu അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വ്യാജരേഖ ഉണ്ടാക്കിയത് സംബന്ധിച്ച് അന്വേഷിക്കാത്തതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്. പ്രശാന്തനെ CPM സംരക്ഷിക്കുന്നത് ബിനാമി കഥകൾ പുറത്തു വരാതിരിക്കാനാണ്. പ്രശാന്തൻ ആരുടെ ബിനാമിയാണ് എന്നത് പുറത്തു വന്നാൽ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. അതുകൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സിബിഐ അന്വേഷണത്തെ എതിർക്കുന്നത്, സതീശൻ വിശദീകരിച്ചു.